നമസ്കാരം. ചെറുതും വലുതുമായ സ്വപ്നങ്ങൾ ബാക്കിയാക്കി അവർ മടങ്ങി. ഇനി കണ്ണീർ മടക്കം. അടച്ചുറപ്പുള്ള ഒരു വീട് എന്ന സ്വപ്നം സഫലമാക്കാനാണ് ബിനോയ് തോമസ് കുവൈറ്റിലേക്ക് ജോലിക്കായി പോയത്. അവിടെ എത്തി ഒരാഴ്ച തികഞ്ഞ ദിവസം സ്വപ്നങ്ങളെ കത്തിച്ചു കളഞ്ഞ് തീഗോളങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവനെടുത്തു. ജൂൺ 5-നായിരുന്നു kuwait യാത്ര. അടുത്ത ദിവസം തന്നെ ജോലിക്ക് കയറുകയും ചെയ്തു. തിരുവല്ല സ്വദേശിയുടെ ഹൈപ്പർ മാർക്കറ്റിലായിരുന്നു ജോലി. സംഭവ ദിവസം ജോലി കഴിഞ്ഞ് എത്തിയ ബിനോയ് പുലർച്ചെ വരെ ഭാര്യ ജനിതയുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. പിന്നീട് 2.5 മണിക്കൂർ കഴിഞ്ഞാണ് കെട്ടിടത്തിൽ തീപിടുത്തമുണ്ടായത്. തെക്കൻ പാലയൂരിൽ താമസിച്ചിരുന്ന ബിനോയ് പത്തനംതിട്ടയിലെ തിരുവല്ല സ്വദേശിയാണ്. വർഷങ്ങളായി പാവറട്ടിയിൽ ഫുട്വെയർ സ്ഥാപനത്തിലെ ജോലിക്കാരനായിരുന്നു. അതിനിടെ പരിചയപ്പെട്ട തെക്കൻ പാലയൂർ സ്വദേശി ജിനിതയുമായി അടുപ്പത്തിലാവുകയും വിവാഹം ചെയ്യുകയുമായിരുന്നു. കഴിഞ്ഞ 7 വർഷത്തോളമായി ഇരുവരും വാടക വീട്ടിലാണ് താമസിച്ചിരുന്നത്. 3 മാസം മുൻപാണ് സ്ഥലം വാങ്ങി അവിടെ ഹോളോ ബ്രിക്സിൽ ഇരുമ്പ് ഷീറ്റ് മേഞ്ഞുണ്ടാക്കിയ ഷെഡിലേക്ക് താമസം മാറിയത്. ഈ ഷെഡ് ഒരു വീടാക്കാനുള്ള മോഹമാണ് ബിനോയിയെ കുവൈറ്റിൽ എത്തിച്ചത്. തീപിടിച്ച കെട്ടിടത്തിലെ 6-ാം നിലയിലായിരുന്നു ബിനോയിയുടെ താമസം. പുതിയ ആളായതിനാൽ മൃതദേഹം തിരിച്ചറിയാനായിരുന്നില്ല. ജോലിക്ക് എത്താത്തതിനെ തുടർന്ന് അദ്ദേഹത്തെ കാണാനില്ല എന്ന അറിയിപ്പാണ് ആദ്യം നാട്ടിലെത്തിയത്. അടുത്ത വർഷം വീട് പണി പൂർത്തിയാക്കി കുടുംബജീവിതം തുടങ്ങണം എന്ന ആഗ്രഹം ബാക്കിയാക്കി നിതിനും യാത്രയായി. kuwait ദുരന്തത്തിൽ മരിച്ച നിതിൻ്റെ വിയോഗം നാടിൻ്റെ ദുഃഖമായി മാറി. 5 വർഷമായി കുവൈറ്റിൽ കമ്പനി ഡ്രൈവറായി ജോലി ചെയ്യുകയായിരുന്നു നിതിൻ. വയക്കര ചേട്ടൂർക്കാവിന് സമീപം നിർമ്മിക്കുന്ന വീടിൻ്റെ തറ പൂർത്തീകരിച്ചു. അടുത്ത വർഷം വീട് പണി പൂർത്തിയാക്കി വിവാഹം കഴിച്ച് കുടുംബജീവിതം തുടങ്ങാനുള്ള ആഗ്രഹം നിതിൻ സഹപ്രവർത്തകരുമായി പങ്കുവച്ചിരുന്നു. നിതിൻ്റെ അമ്മ ചെന്തല ഇന്ദിര ക്യാൻസർ ബാധിച്ച് നേരത്തെ മരിച്ചു. അച്ഛൻ കുത്തൂർ ലക്ഷ്മണൻ ചെറുപുഴ സെൻറ് ജോസഫ് സ്കൂളിലെ ബസ് ഡ്രൈവറാണ്. സഹോദരൻ ജിതിൻ സ്വകാര്യ ബസ്സിലെ കണ്ടക്ടറാണ്. ഇങ്ങനെ ചെറുതും വലുതുമായ സ്വപ്നങ്ങൾ ബാക്കിയാക്കിയാണ് ഇവർ മടങ്ങുന്നത്.